നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് കണ്ണൂർ പറശ്ശിനിക്കടവിലാണ് കേട്ടോ. പറശ്ശിനിക്കടവ് വിസ്മയ പാർക്കിൻ്റെ മുമ്പിലാണ് നിൽക്കുന്നത്. ഒരുപാട് കാലമായിട്ടോ ഞാൻ ഈ ഒരു ഭാഗത്തേക്കൊക്കെ വന്നിട്ട്. അപ്പോൾ ഇത്തവണ ഞാൻ എന്തായാലും ഒറ്റക്കല്ല, നമ്മളെ ചങ്കിനെ കൂട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് നേരെ നോക്കടാ, എൻ്റെ പേരെന്ന് പറഞ്ഞ ദുബിശ്യാം.
ദുബിശ്യാം.
അപ്പോൾ നമ്മൾ ഒരുമിച്ച് വർക്ക് ചെയ്ത ഒരാളാണ്. അന്ന് തൊട്ട് എൻ്റെ തലയിൽ കയറിയതാ, ഇതുവരെ ഇറങ്ങിപ്പോയില്ല. അയ്യട്ടാ പാവം. അപ്പോൾ നമ്മൾ വിസ്മയ പാർക്കിൻ്റെ മുമ്പിലാണുള്ളത്. ഇനിയിപ്പോൾ നേരെ ഉള്ളിൽ കയറുക, അടിച്ചു പൊളിക്കുക, അതാണ് ഇന്നത്തെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളത് അവിടെ എത്തിയിട്ടുണ്ട്. നമ്മുടെ ബൈക്ക് അത് അവിടെ സൈഡാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളെ റൈഡർ അവിടെ പുറത്ത് സൈഡാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് നേരെ ഉള്ളിലേക്ക് കയറുക, എന്നിട്ടുള്ള കാഴ്ചകൾ അടിച്ചു പൊളിക്കുക. ഓക്കെ, അപ്പോൾ ഇതാണ് കേട്ടോ ഒരു വിസ്മയ പാർക്കിൻ്റെ ഒരു എൻട്രൻസ്. ഇന്നൊരു മുടക്ക് ദിവസമാണ്, അതുകൊണ്ട് ഒരുപാട് ആൾക്കാരുണ്ട്. ഇതാണ് വിസ്മയ പാർക്കിൻ്റെ ഒരു എൻട്രൻസ് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ വണ്ടി ഇത് അവിടെ സൈഡാക്കിയിട്ടുണ്ട്. ഇതാണ് എൻട്രൻസ്, കണ്ണൂർ വിസ്മയ പാർക്ക്. ഇതിലെ നേരെ അങ്ങോട്ട് പോയാൽ പറശ്ശിനിക്കടവ് മുത്തപ്പൻ്റെ മടപ്പുരയാണ്. അതുപോലെ തന്നെ ഇതിലെയാണ് നമുക്ക് ധർമ്മശാല, കണ്ണൂർ, പയ്യന്നൂർ ആ ഒരു ഭാഗത്തേക്കൊക്കെ പോകേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മളെ കൂടെയുള്ള ചെക്കൻ അവിടെ ഉണ്ട്. ഇനിയിപ്പോൾ നമ്മൾ നേരെ ഉള്ളിലേക്ക് കയറാണ്. അപ്പോൾ നമ്മുടെ വണ്ടി ദോ കിടക്കുന്നത്, അപ്പോൾ അവിടെ സൈഡാക്കിയിട്ടുണ്ട്. ഇത് വെഹിക്കിൾ പാർക്കിംഗ് ഏരിയ ആണ് കേട്ടോ, ടൂ വീലർ. പക്ഷേ ഇവിടെ ഫോർ വീലറൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇങ്ങോട്ടാണ് പോകേണ്ടത് കേട്ടോ. അവിടെ ഇപ്പോൾ ആ ടിക്കറ്റ് കൗണ്ടറിൽ എന്താ തിരക്ക് അറിയോ, നല്ല തിരക്കുണ്ട് കേട്ടോ. കാരണം ഇന്നൊരു മുടക്ക് ദിവസമാണല്ലോ, അപ്പോൾ അത് കാരണം നല്ല തിരക്കുണ്ട്. അതുപോലെ തന്നെ ഇവിടെ എല്ലാ ഷോപ്പുകളും അവൈലബിൾ ആണ്. ഇപ്പം നമ്മൾ നേരെ ടിക്കറ്റ് എടുക്കാനുള്ള ക്യൂ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ചങ്ങായി ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ നേരെ കാണുന്നതാണ് ഇതിൻ്റെ എൻട്രൻസ് കേട്ടോ. ഇവിടെയാണ് ടിക്കറ്റ് കൗണ്ടറും കാര്യങ്ങളൊക്കെ വരുന്നത്. ഞാനിവിടെ വന്നിട്ട് എത്ര കാലമായെന്നറിയാം, കൊറോണക്ക് മുമ്പാണ് ഞാൻ ലാസ്റ്റ് ഇവിടെ വന്നത്. അതിനുശേഷം ഇപ്പാണ് വരുന്നത് കേട്ടോ. ഇന്ന് മുഴുവൻ ഒരു അടിച്ചുപൊളി മൈൻഡായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ടിക്കറ്റ് എടുത്തിട്ട് അകത്ത് കയറാം. അപ്പോൾ ഇനി അകത്ത് കയറിയിട്ടുള്ള കാഴ്ചകളാണ് കേട്ടോ നമുക്ക്. അപ്പോൾ നമ്മളിതാ ടിക്കറ്റൊക്കെ എടുത്തു കേട്ടോ. ഇതാണ് ടിക്കറ്റ്. ഈ ഒരു പറശ്ശിനിക്കടവ് വിസ്മയ പാർക്കിലേക്ക് ഒരാൾക്കൊരു 1000 റുപ്പീസ് ബഡ്ജറ്റിൽ ഈസി ആയിട്ട് വന്ന് പോകാൻ പറ്റിയ ഒരു അടിപൊളി ഒരു സ്പോട്ടാണ് കേട്ടോ കണ്ണൂരുള്ള Vismaya Amusement Park. ഒരാൾക്കൊരു 1000 രൂപ ബഡ്ജറ്റിൽ അടിപൊളിയായിട്ട് പോയിട്ട് വരാം. അതുപോലെ തന്നെ ഒരാൾക്ക് വരുന്ന ടിക്കറ്റ് റേറ്റ് എന്ന് പറയുന്നത് 690 രൂപയാണ് കേട്ടോ ഒരാൾക്ക് വരുന്നത്. വളരെ ചീപ്പായിട്ടുള്ളൊരു ടിക്കറ്റാണ്. ഇപ്പോൾ വണ്ടർലയിലൊക്കെ നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 1000 രൂപയൊക്കെ ഒരാൾക്ക് എന്തായാലും ടിക്കറ്റ് റേറ്റ് വരും. അത് വെച്ച് നോക്കുമ്പോൾ വിസ്മയ പാർക്ക് ഏറ്റവും ചീപ്പായിട്ടുള്ളൊരു ലൊക്കേഷനാണ് കേട്ടോ. ഇപ്പോൾ ആൾക്കാരുടെ ഒരു ബഹളം തന്നെയാണ് കേട്ടോ, കാരണം ഇന്നൊരു മുടക്ക് ദിവസമാണല്ലോ.
കണ്ടോ, ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. തിരക്കെന്ന് വെച്ചാൽ അത്രയും തിരക്കാട്ടോ. നമ്മളിപ്പോൾ ടിക്കറ്റ് എടുത്ത് അകത്തേക്ക് കയറാനുള്ളൊരു ക്യൂ ആണ് ഇവിടെ കാണുന്നത്. അപ്പോൾ എന്തായാലും നമുക്കിനി ഉള്ളിൽ കയറിയിട്ട് കാണാം. ഇനി നമുക്ക് ഉള്ളിലേക്ക് കയറണം കേട്ടോ, അതിനുള്ള തിരക്കാണ് കേട്ടോ ഇവിടെ. ഇപ്പോൾ സമയം 10:15, 10:30 ഇവിടെ ഓപ്പൺ ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ അകത്തേക്ക് കയറുകയാണ് കേട്ടോ. ഇതാണ് എൻട്രൻസ് വരുന്നത്. ഇനിയിപ്പോൾ നമ്മൾ ഈ എടുത്ത ടിക്കറ്റ് ഇതാ ഇവിടെ കാണിക്കണം, എന്നിട്ട് വേണം നമുക്ക് അകത്തേക്ക് കയറാൻ വേണ്ടി.
രണ്ടാളതാ.
കണ്ടോ, ഇനിയിപ്പോൾ നമ്മൾ നേരെ അകത്തേക്ക് കയറുകയാണേ. എത്ര കാലമായി നമ്മൾ ഈ ഒരു ഭാഗത്തേക്കൊക്കെ വന്നിട്ടെന്നറിയോ? ഏകദേശം ഒരു 4-5 കൊല്ലത്തോളമായി നമ്മളിവിടെ വന്നിട്ട്. കണ്ടാ എങ്ങനെയുണ്ടാ, പൊളിക്കല്ലേ? പൊളിക്കുക പൊളിക്കുക പൊളിച്ചെടുക്കുക. അപ്പോൾ ദാ ഈ ഒരു ഭാഗത്താണ് നമ്മളെ ഡ്രസ് ചേഞ്ചിങ്ങും ലോക്കർ സർവീസും ഒക്കെ വരുന്നത്. ഒരുപാട് റൈഡുകളുണ്ട് കേട്ടോ, അത് കരയിലുള്ളതും അതുപോലെ തന്നെ വാട്ടർ റൈഡും, അങ്ങനെ ഒരുപാട് ഇഷ്ടംമാതിരി റൈഡുകൾ നമുക്കിവിടെ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളധികം പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല, നേരെ നമ്മൾ ലോക്കർ റൂമിലേക്ക് പോവുക, പൊളിക്കുക. ഇതാണ് നമ്മുടെ ലോക്കർ റൂമിൻ്റെ കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മളിതാ ഡ്രസ്സൊക്കെ മാറ്റി ഒരേ പൊളി പൊളിക്കടാ പൊളി. ഇന്ന് മുഴുവൻ ഒരു എൻജോയ്മെന്റ് മൂഡാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യത്തെ റൈഡിൽ കയറാൻ വേണ്ടി പോവാണ്. അപ്പോൾ ദാ ഇതിലാണ് നമ്മൾ കയറാൻ വേണ്ടി പോകുന്നത് കേട്ടോ. റെയിൽ ടവർ എന്നാണ് ഈ ഒരു റൈഡിൻ്റെ പേര്. അപ്പോൾ ഇതിൻ്റെ എൻട്രൻസ് ഏത് ഭാഗത്താണ് നോക്കിയിട്ട് നമ്മൾ ഇതിലേക്ക് കയറാൻ പോവാണ്. കണ്ടോ, വാട്ടർ റൈഡൊക്കെ തുറന്നിട്ടുണ്ട്. ഇത് വേവ് പൂളാണ് കേട്ടോ. ഇതിന് ടൈമും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ടൈം നോക്കിയിട്ട് നമുക്ക് കയറാം. അപ്പോൾ ഇതാ ഇതിലേക്ക് കയറാൻ വേണ്ടി പോവാണേ. തുടങ്ങല്ലേ ആദ്യത്തെ റൈഡ്. അപ്പോൾ എന്തായാലും വണ്ടി ഇതാ അവിടുന്ന് പുറപ്പെടാൻ വേണ്ടി തയ്യാറായി നിൽക്കുകയാണ് ഗൈസ്. അങ്ങനെ പോട്ടെ പോട്ടെ വണ്ടി പോട്ടെ.
എനിക്ക് മേലെ കൂടി പോന്ന ഈശ്വരാ.
എന്നാണ് അങ്ങനെ പേടിക്കാൻ കാരണം?
കൂടി
കണ്ട ഈ ഒരു റൈഡിൽ കയറിയിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ഒട്ടുമിക്ക എല്ലാ കാഴ്ചകളും നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഓവറോൾ വ്യൂ നമുക്ക് ഇവിടെ നോക്കിയാൽ കാണാം. ആണ്ടാ അതാ ഇവിടെയൊക്കെ ഒരുപാട് റൈഡും കാര്യങ്ങളൊക്കെ ഉണ്ട്.
പേടിക്കുന്നടാ. എടാ ഇത് ചെരിയുന്നടാ, ചെരിയുന്നടാ.
താഴത്തെല്ലാം ഒരുപാട് റൈഡൊക്കെ ഉണ്ട്.
വെയിറ്റ് വെയിറ്റ്
ഇവിടെയാണ് ലോക്കറും കാര്യങ്ങളൊക്കെ വരുന്നത്.
വെയിറ്റ് വെയിറ്റ് ചെരിഞ്ഞിട്ടാണ്.
അയ്യോ
ഇങ്ങനെ പേടിക്കാൻ മാത്രം എന്നാടല്ലേ ഇനി?
പേടിക്കുന്നടാ, നന്നായിട്ട് പേടിക്കുന്നു. ടേണിങ് വരുമ്പോടാ പേടിക്കുന്നത് എനിക്ക്. ഇത് വരുമ്പോ പേടിക്കുന്നത്. ടേണിങ്
എന്നിട്ട് നമ്മൾ നേരെ ഈ വേപ്പുകളുടെ മേലെ കൂടി ഇങ്ങനെ ഒരു വോക്കുണ്ട് കേട്ടോ. ഇതാണ് വേപ്പുകള്. ആ ഇതെല്ലാം കുറച്ച് കഴിഞ്ഞിട്ട് ഓപ്പൺ ആവുള്ളടാ. ഈ വേപ്പുകളുടെ ടൈമിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ.
കമ്പിയെല്ലാം മാറ്റാനായി പറയണോ?
അപ്പൊ നമ്മൾ ആദ്യത്തെ റൈഡ് കഴിഞ്ഞ് എങ്ങനെയുണ്ട്? കണ്ണിന് തുറച്ചിട്ട് പറടാ, പേടിച്ച് നാശമായി പോയിട്ടല്ലേ. പേടിക്കണ്ട, ഒന്ന് രണ്ട് റൈഡെല്ലാം കയറി കഴിയുമ്പോ എന്റെ പേടി അങ്ങ് മാറി കിട്ടിക്കോളൂ. ഇനി നമ്മൾ അടുത്ത റൈഡിലേക്ക് പോവാണ്. നമ്മൾ റെസ്റ്റ് ഇല്ല, ഇന്ന് മുഴുവൻ കളിയോ കളി. ഇനി നമ്മൾ അടുത്ത റൈഡ് ഇനി ഇതിന്റെ താഴെയാണ് വരുന്നത് കേട്ടോ. സമയമില്ല നമുക്ക് വേഗം. നമ്മൾ അടുത്ത റൈഡ് കയറാൻ വേണ്ടി പോവാണേ. അപ്പോൾ നമ്മളിതാ പുതിയൊരു റൈഡിലേക്ക് കയറാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇത് ചെസ്റ്റ് മൗണ്ടാണ് കേട്ടോ. അതായത് നമുക്ക് ഗോപ്രോ ഇതിൽ അറ്റാച്ച് ചെയ്തിട്ട് നമുക്ക് വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യാൻ കഴിയുന്നത്. അപ്പം നമ്മളിതാ ഈ ഒരു കാറിലേക്കാണ് കയറാൻ വേണ്ടി പോകുന്നത് കേട്ടോ. ശ്യാമ ഇവിടെ ഇവിടെ ഇത് പൊളിക്കല്ലോ നമ്മളെ. അപ്പോൾ നമ്മളിതാ കാറിലേക്ക് കയറാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇതിൽ കയറിയിട്ട് കാണാം കേട്ടോ. അപ്പോൾ നമ്മളിതാ വണ്ടിയിലേക്ക് കയറാൻ വേണ്ടി പോവാണ് ഗൈസ്. ശ്യാമ എനിക്ക് തരാടാ ഞാൻ. ശ്യാമ ഇരിക്കാൻ തരാടാ. ടക്ക പോടാ പോടാ പോടാ, ഇന്നെ ഞാൻ ഇടിക്കൂടാ. അടഞ്ഞല്ല എക്സ്പേർട്ട് ഡ്രൈവറല്ലേ, നമ്മളൊന്നും ഡ്രൈവറല്ല. എന്താ ബെല്ലടിക്കാത്ത? ശ്യാമ അമ്മേ ഞാൻ തരുവോ? ആണോ സംഭവിച്ചേ? ശ്യാമ ഇന്നെ വിടൂലടാ ഞാൻ. അമ്മേ മോനെ ഡോണ്ടു അമ്മേ. ഇതിന്റെ ഒരു സുഖം പറയടാ. വണ്ടി നിന്ന് പോന്നില്ല. ഉണ്ടോ ഡോണ്ടു.
Thank യുടാ, ഞാനെങ്ങനെ വളക്കം വിചാരിച്ചിരിക്കുന്ന. അമ്മേ ഡോണ്ടു ഡോണ്ടു മോനെ ഡോണ്ടു. അപ്പൊ എങ്ങനെയുണ്ടോ കാറിന്റെ പരിപാടി? കാറിന് നല്ല അടിപൊളി പരിപാടി കേട്ടോ. ഇനി നമ്മൾ കയറാൻ പോകുന്നത് ഇത് അവിടെ കാണുന്ന മിറർ മാജിക്കിലേക്കാണ്. ഇതൊരു ഗംഭീര പരിപാടിയാണെന്ന് ഞാൻ കേട്ടിട്ടുള്ളത്, ഇതുവരെ ഞാൻ കയറിയിട്ടില്ല.
എന്നാ സംഭവം എന്താണ്?
അപ്പോൾ ഞാനും ആദ്യമായിട്ടാണ് കയറാൻ പോകുന്നത്. നമുക്ക് നോക്കാമല്ലോ എന്തെന്നാണ് ഈ മിറർ മാജിക് എന്ന് പറയുന്നത്. ഇതാണ് നമ്മളെ മിറർ മാജിക്. അതിനുള്ള ക്യൂവും കാര്യങ്ങളൊക്കെയാണ് നമ്മളിവിടെ കാണുന്നത്. അപ്പോൾ നമ്മളിതാ മിറർ മാജിക്കിലേക്ക് കയറി കേട്ടോ. മിറർ മാജിക്കിലേക്ക് എന്തെന്നാ സംഭവം ഇത്? അയ്യേ, ആ പ്രേതം. അയ്യോ അമ്മേ, ഇത് വഴിയല്ല. എടാ ഇത് കുറച്ചും കൂടി പ്രശ്നമുള്ള സംഭവമായിരിക്കുമോ?
ഉള്ളിലല്ല, ഇത് പുറത്തേക്ക്.
പുറത്തേക്ക് ചെയ്യാലായില്ല. അമ്മേ ഇതെന്താ വഴിയില്ലേ?
നോക്കിയിട്ട് കൂടെ
ഇത് ഗ്ലാസ്
ക്യാമറ എടുക്കാം.
അതാ ലൈറ്റ് ഇട്ട് ഇപ്പോ ഇപ്പൊ ഇത്
വഴി ഏതാ? നോക്കിട്ടാ. ഏതാ മിറർ മാജിക്? അത് ഗ്ലാസാ, അത് ഗ്ലാസാ.
പിന്നെ ഇതെന്താ?
തട്ടിപ്പോണ്ടേ.
അയ്യാ ഇത് ഇവിടെ
ഏതാ? അതന്നെയാ,
ആ വഴി തന്നെയാ. അമ്മേ ആ ഇത് കണ്ടടാ.
അതന്നെയാ മിറർ മാജിക്.
എന്റെ മോനെ, ഇത് ഗംഭീര സംഭവമാണല്ലോ.
നിലത്ത് നോക്കിയാ പേടിക്കണം പേടിക്കണം.
വഴി തന്നെയാ നോക്ക്, വഴി തന്നെയാ നോക്ക്.
ആ ഇതൊക്കെ ഇത് ഓക്കെ. അമ്മേ എങ്ങനെയുണ്ടോ?
അടിപൊളിയാ.
കുറച്ച് വേറെന്തെല്ലാം പൊട്ടി വീഴുന്നുണ്ട് കേട്ടോ, എന്തെല്ലാം പൊട്ടി വീഴുന്നുണ്ട്. അങ്ങനെ മിറർ മാജിക്കും കഴിഞ്ഞ്. അപ്പൊ നമ്മൾ ഇങ്ങനെ നേരെ വരുമ്പോൾ ഇവിടെ ഒരു ലവേഴ്സ് കോർണർ ഉണ്ട് കേട്ടോ. പ്രേമിക്കുന്ന ആൾക്കാർക്കെല്ലാം ശൃംഗരിക്കാൻ പറ്റിയ സ്ഥലം.
ഞാൻ ഇവിടെ ഇരിക്കട്ടെ, പ്രേമിക്കട്ടെ പറ്റി.
ഇനി ഒറ്റക്കാടെ പോയി പ്രേമിക്കാനാടാ.
ഈ മരങ്ങളെ സ്നേഹിക്കും.
ശൃംഗരിക്കുന്നവർക്കെല്ലാം പറ്റിയ സ്ഥലം, അതിന് പറ്റിയ അറ്റ്മോസ്ഫിയർ കേട്ടോ. നല്ല മരങ്ങൾ. അതുപോലെ തന്നെ ഇവിടെ വർക്ക് നടക്കുന്നുണ്ട് കേട്ടോ. പുതിയ റൈഡുകൾ എന്തൊക്കെയോ വരാൻ പോകുന്നുണ്ട്. ഒരുപാട് പുരോഗതിയാണ് കേട്ടോ ഇവിടെ. വേണ്ട, ഒരു വരവ് കൂടി വരേണ്ടി വരും. New ride coming soon. അതുപോലെ തന്നെ ഇവിടെയും വർക്ക് നടക്കുന്നുണ്ട്. മിക്കവാറും ഇവിടെ എന്തെങ്കിലുമൊക്കെ റൈഡൊക്കെ വരും. ഇല്ലെന്ന് കയറിയാലടാ. അമ്മേ, ഇന്ന് മൊത്തം കിളിവാറിയ അവസ്ഥയാണ് ഗൈസ്. ഇനി നമുക്ക് ഈ സ്ലൈഡ് ഒന്ന് ഊരിയിട്ട് വരാം കേട്ടോ. ഇതെല്ലാം ചെറുപ്പത്തിലേ കയറിയതാ. ഇതെല്ലാം കാണുമ്പോ ഇത് ഏത് സ്ലൈഡിൽ ഊരണ്ടെന്നൊരു കൺഫ്യൂഷനിൽ നിൽക്കുകയാണ്. ഇന്ന് മൊത്തം ഒരു കിളിവാറിയ അവസ്ഥ. എത്തൂലടാ, എത്തൂലടാ.
കൈ ഞങ്ങക്ക് കൈ എന്താണ്, കൈ വെയിറ്റ് ആകാൻ പാടില്ല.
അപ്പൊ പോവാ വാ. അവിടെ വലിയൊരു ഡിനോസർ ഉണ്ട്. ഈ ഒരു പാർക്കിൽ കൂടുതലും വരുന്നത് കർണാടകത്തെ ആൾക്കാരാണ് കേട്ടോ. കാരണം ഇവിടുന്ന് കാസർഗോഡ്, അത് കഴിഞ്ഞാൽ പിന്നെ കർണാടക ആയല്ലോ. അത് അപ്പോൾ കൂടുതലും കർണാടകത്തെ ആൾക്കാരാണ് വരുന്നത് കേട്ടോ. മലയാളീസ് ഇല്ല എന്നല്ല, കൂടുതലും കർണാടകക്കാരാണ് വരുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതുവരെ കയറിയ റൈഡ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ അടിപൊളിയാണ്.
അടിപൊളിയാ.
ഇപ്പോൾ സമയം 12:10 കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും നമ്മൾ നേരെ ഭക്ഷണം കഴിച്ചിട്ട് നേരെ ഈ ബാഗൊക്കെ എടുത്ത് വെച്ച് വെള്ളത്തിലേക്ക് ചാടാൻ വേണ്ടി പോവാണേ. അപ്പോൾ എന്തായാലും നമുക്കിനി റെസ്റ്റോറൻറ്റിലേക്ക് പോവാം, എന്നിട്ട് ഭക്ഷണം കഴിക്കാം കേട്ടോ. നല്ല കിതക്കുന്നുണ്ട് കേട്ടോ, കാരണം നല്ലൊരു കയറ്റം അങ്ങനെ വലിഞ്ഞ് കയറുക. ഇനിയിപ്പം നേരെ നമ്മൾ റെസ്റ്റോറൻറ്റ് ഫുഡ് അടിക്കുക, വെള്ളത്തിൽ ചാടുക. അപ്പോൾ നമ്മളിതാ ഭക്ഷണം കഴിച്ചു കേട്ടോ. വാടാ, ഇനിയാണ് കളികൾ, ഇനി വെള്ളത്തിലാണ് കളി. അമ്മേ കാല് കൊള്ളുന്നത്
കയ്യിൽ പൊള്ളുന്നില്ല.
ഇല്ല.
അപ്പൊ നടക്കാൻ വേണ്ടി ഇതുപോലെ ഒരു ചാക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. അതൊരു വളരെ ഉപകാരമാണ്. ചെറിയ രീതിയിലുള്ള ചൂടേ ഉണ്ടാവുള്ളൂ. അതല്ലാതെ നമ്മൾ ഇന്റർലോക്കിലൊക്കെ ഇട്ട് നടക്കുമ്പോൾ ഒരു രക്ഷയില്ല. അമ്മാ ഓട്. അപ്പൊ നമ്മളതിനി വെള്ളത്തിലുള്ള കളികൾ മാത്രം. ഇതാ ഇവിടെ ഒരു വാട്ടർ ട്രെയിൻ ഉണ്ടായിരുന്നു കേട്ടോ, അത് ക്ലോസ് ആണ്. ഒരു വാട്ടർ ട്രെയിനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഫസ്റ്റ് ജസ്റ്റ് ഈ വേവ് പൂളിലൊന്ന് ഇറങ്ങി ഒന്ന് നനയുന്ന കേട്ടോ, അതിന് ശേഷം ബാക്കി കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ കുറച്ച് നേരം വെള്ളത്തിലൊന്ന് ആറാടി കേട്ടോ. ഇനിയിപ്പം നമ്മൾ നേരെ വെള്ളത്തിലുള്ള ആക്ടിവിറ്റീസൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ നമ്മളിതാ ഒരു ട്യൂബ് സംഘടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ട്യൂബും കൊണ്ട് ശ്യാമിത മുകളിലേക്ക് നടക്കുകയാണ്, നടക്കുകയാണ്, നടക്കുകയാണ്. ഇനി ഈ ഡബിൾ ട്യൂബ് വെച്ചിട്ട് എന്തെങ്കിലും പരിപാടി ഉണ്ടോ നോക്കട്ടെ കേട്ടോ. ഞാൻ മറ്റേ വാട്ടർ പ്രൂഫ് കേസ് ഇട്ടിട്ടുണ്ട് ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട്. അപ്പൊ ചില സമയത്ത് ഒരു ബ്ലർ ആവാൻ സാധ്യത ഉണ്ട് കേട്ടോ, വീഡിയോ ഒരു ക്ലിയർ ഇല്ലാത്ത പോലെ ആവും. നമ്മളൊരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ടൊരു ഇത് എടുത്തിട്ടുണ്ട്, ഇത് നമ്മളെ വാട്ടർ പ്രൂഫ് കേസ് ഇട്ടിട്ടുണ്ട്. അപ്പൊ നമ്മൾ മേലെത്തിയിട്ട് ഇനി നേരെ ഏതാ ഉള്ള വെച്ചാൽ അതിലങ്ങ് കയറുക. അപ്പോൾ അതാ ഒരാൾ പോകാൻ പോവാണ് കേട്ടോ. അടുത്ത ഊഴം നമ്മുടെയാണ്. ഇതാ ട്യൂബൊക്കെ ഇവിടെ ശരിയായിട്ടുണ്ട്. അപ്പൊ നമ്മളിതാ പോവാൻ പോവാണ് കേട്ടോ. അപ്പൊ നമ്മളിതാ പോവാൻ പോവാണ് ഗൈസ്. അമ്മേ! അയ്യോ! ദേ പോണു, ദേ പോണു, അമ്മേ! അയ്യോ! എന്നെ രക്ഷിക്കണേ! അമ്മേ! അയ്യോ! അയ്യോ, എന്താ ഉണ്ടായേ? എന്താണ് ഉണ്ടായപ്പാ?
അയ്യോ
എന്താണ് ഉണ്ടായേ? അയ്യോ, എന്തോ ഉണ്ടായിപ്പോ. അമ്മേ, ഇത് അടുത്തത് വരുന്നുണ്ടോ?
എടാ വേഗം വരുന്നുണ്ട്.
അയ്യോ, ആ അപ്പൊ ഇതിൻ്റെ ഉള്ളിൽ നാളെ വരെ നമുക്ക് കാണാട്ടോ. അതന്നെ പോട്ടെ.
വരുവാ.
അപ്പൊ ഇത് തന്നെ നമ്മൾ റൈഡും കൂടി പോയിട്ടിരുന്ന കേട്ടോ. അപ്പൊ ആ കൊണ്ടട്ട വണ്ടി പോട്ടെ. അങ്ങനെ. അയ്യോ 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 ദേ പോണേ. അയ്യോ അമ്മേ, അതല്ല ഒടുക്കുന്ന വരവായി പോയിട്ടാ. അയ്യോ, അപ്പം നമ്മളത് അരമണിക്കൂർ നിന്നിട്ട് വാട്ടർ ട്രെയിനിൽ കയറിയിരിക്കുകയാണ് ഗൈസ്. ആ പോട്ടെ പോട്ടെ, വണ്ടി നീങ്ങട്ടെ.
Solo rider.
Solo rider, solo rider,
ആ പോട്ടെ പോട്ടെ, വണ്ടി പോട്ടെ.
solo rider. ഒരു പിടി പിടിക്കണോ? Solo rider, solo rider. പോയിട്ട് വരുന്നുണ്ട്.
സൂപ്പർ. അതാ ഒരു ട്രിപ്പ് കൂടി കിട്ടുമോ? ഒരു ട്രിപ്പ്. അയ്യേ. ആ.
അപ്പൊ നമ്മളിതാ റെയിൻ ഡാൻസ് ആണ് കഴിഞ്ഞിട്ട്. എങ്ങനെയുണ്ടാ?
അടിപൊളിയായിരിക്കും.
ഇതുവരെ ചെയ്യുന്നില്ല ഏതാ അല്ലേ റെയിൻ ഡാൻസ് അല്ലേ? അപ്പൊ ഇവിടുന്ന് നേരെ പോയി വലത്തേ ഭാഗത്ത് അടിപൊളി ഒരു സംഭവം ഉണ്ട് കേട്ടോ.
എന്താണാവോ?
മണി നമ്മൾ അതിലേക്കാണ് പോകാൻ പോകുന്നത്.
ഇല്ല, കാണില്ല.
ഇത് 2 മണിക്ക് ഓപ്പൺ ആയതാണേ. കണ്ടോ അവിടെ അടിപൊളി ഒരു ആനയല്ലേ ഉണ്ടേ.
ഇവിടെ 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 ഏമ്പാ.
നമ്മളിതാ വിസ്മയം പുറത്തേക്ക് ഇറങ്ങിട്ടോ. അടിച്ച് പൊളിച്ച് തകർത്ത് തിമിർത്തു കേട്ടോ നമ്മള് അല്ലേ?
ഒരൊന്നും പറയാനില്ല.
ഒരു രക്ഷയില്ല കേട്ടോ. നിങ്ങൾ മസ്റ്റായിട്ട് വരേണ്ട സ്ഥലമാണ് കേട്ടോ. ഇതുവരെ നിങ്ങൾ വന്നിട്ടില്ലെങ്കിൽ തീർച്ചയായും വരേണ്ട ഒരു സ്ഥലമാണ്. ഒരു 1500 രൂപ ബഡ്ജറ്റിൽ വന്നാൽ അടിച്ചു പൊളിച്ച് നിങ്ങൾക്ക് ഇവിടുന്ന് തിരിച്ചു പോകാവുന്നതാണ് കേട്ടോ. അത്രയും ചീപ്പസ്റ്റ് റേറ്റ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ് ഈ ഒരു വിസ്മയ അമ്യൂസ്മെന്റ് പാർക്ക് എന്ന് പറയുന്നത്. അപ്പോൾ വാട്ടർ റൈഡാണ് കൂടുതലുള്ളത് കേട്ടോ.
കൂടുതലായും വെള്ളം കൊണ്ടുള്ള കളിയാണ്.
എന്ന് വെച്ച് കരയിലുള്ള റൈഡ് ഇല്ലന്നല്ല, ഉണ്ട്, പുതിയതായിട്ടുള്ള റൈഡുകൾ വരുന്നുണ്ട് കേട്ടോ. ഭാവിയിൽ പുതിയ പുതിയ റൈഡുകൾ ഓരോന്നായിട്ട് വരട്ടെ, നന്നായിട്ട് വികസിപ്പിച്ച് വരട്ടെ. അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാരുകൾ വരട്ടെ. അപ്പോൾ ഈ ഒരു അമ്യൂസ്മെന്റ് പാർക്കിൻ്റെ ലൊക്കേഷൻ ഞാൻ താഴെ മെൻഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ മസ്റ്റായിട്ട് ഈ ഒരു പാർക്കിൽ വരിക. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ തൽക്കാലം ഞാനിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അതിനൊരു ദീർഘമായ യാത്രയൊക്കെ വരാൻ പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ ആയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും ഇങ്ങനെ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.